ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. കുറേ ദിവസം വീട്ടിലിരുന്ന് കഴിയുമ്പം എനിക്ക് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പുറത്തേട്ട് പോകണം. അത് അടുത്തുള്ള ബീച്ചിലോ പാർക്കിലോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനായാലും മതി. അപ്പോൾ ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിനായിട്ടാണ് പോണത്. പോണ വഴി നല്ല മഴയായിരുന്നു. അതും ഒരു പാലത്തിന്റെ ഇപ്പുറത്തോട്ട് മാത്രമേ മഴയുണ്ടായിരുന്നുള്ളൂ, അപ്പുറത്ത് മഴയേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ലുലുവിലാണ് എത്തിയത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്റെ മോക്ക് ഈ പെറ്റ് ഷോപ്പിൽ കയറി പെറ്റ്സിനെയൊക്കെ കളിപ്പിക്കുക എന്നുള്ള ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ എസ്കലേറ്ററിൽ അവൾക്ക് നമ്മൾ എടുത്തുകൊണ്ടിരിക്കണത് ഇഷ്ടമല്ല, ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കണം. എന്റെ വീട്ടിലുള്ളവർ പറയണത് മാസത്തിലൊരു തവണ എനിക്ക് ഈ ലുലു സന്ദർശിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല എന്നാണ്. അത് ഏറെക്കുറെ ശരിയാണ്. എനിക്കിവിടെ വന്ന് അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ വരുമ്പം എന്റെ മൈൻഡൊക്കെ ഭയങ്കരമായിട്ട് റിലാക്സ് ആവും. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടും. ഞാനിവിടെ വന്ന് മെയിനായിട്ട് എടുക്കുന്നത് ഈ ഒരു അവക്കാഡോ ആണ്. കാരണം നമ്മുടെ അടുത്തുള്ള കടകളിലൊക്കെ നാടൻ അവക്കാഡോ ആണ് കിട്ടാറ്. അതിനൊരു ബിറ്ററി ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിന് അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളിവിടെ നിന്ന് ആവശ്യമുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോവാറ്. എന്റെ ഒരു മിനി കോപ്പി തന്നെയാണ് എന്റെ മോളും. എന്നേക്കാളേറെ സന്തോഷം അവൾക്കാണ്. ഇവിടെ വന്ന് കളിക്കാനും ഓടി നടക്കാനും ഒക്കെ ആയിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ഒരു ചെറിയ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.